G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ U S സന്ദർശനം തിങ്കളാഴ്ച ആരംഭിക്കും. യു എ ഇയുടെ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത ശേഷം ഇതാദ്യമായാണ് Sheikh Mohammed bin Zayed Al Nahyan U S സന്ദർശിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്ന് വാർത്താ ഏജൻസി വാം റിപ്പോർട്ട് ചെയ്തു. ഗസയിലും സുഡാനിലും തുടരുന്ന പ്രതിസന്ധികൾ സംബന്ധിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്യും. ജോലി നഷ്ടപ്പെടുന്ന തൊഴിലാളികളുടെ സംരക്ഷണത്തിനായി കഴിഞ്ഞ ജനുവരിയിൽ രാജ്യവ്യാപകമായി നടപ്പിലാക്കിയ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം എൺപത് ലക്ഷം കവിഞ്ഞു. യു എ ഇ മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയമാണ് തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഫ്രീ സോൺ ഉൾപ്പെടെ രാജ്യത്തെ പൊതു, സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പൗരന്മാർ, പ്രവാസികൾ അടക്കം മുഴുവൻ തൊഴിലാളികൾക്കും ഇൻഷുറൻസ് നിർബന്ധമാണ്. നിലവിലെ ഇൻഷുറൻസ് സ്കീം പുതുക്കുകയോ പുതുതായി അംഗത്വമെടുക്കുകയോ ചെയ്യാത്തവർക്ക് നാനൂറ് ദിർഹമാണ് പിഴ. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർ, ഗാർഹിക തൊഴിലാളികൾ, താൽക്കാലിക തൊഴിലാളികൾ, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ, റിട്ടയർ ആയ ശേഷം പുതിയ ജോലി ചെയ്യുന്നവർ എന്നിവരെ ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
മാർഗനിർദ്ദേശം ലംഘിച്ച് പ്രവർത്തിച്ച മൂന്ന് സ്വകാര്യ നോട്ടറികൾക്ക് അൻപതിനായിരം ദിർഹം പിഴ ചുമത്തി. അബുദാബി ജുഡീഷ്യൽ വകുപ്പിന് കീഴിലുള്ള സ്വകാര്യ നോട്ടറി കാര്യ സമിതിയുടേതാണ് ഈ നടപടി. സ്വകാര്യ നോട്ടറി പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള ഓഫീസിന്റെ ലൈസൻസ്, രജിസ്ട്രേഷൻ അപേക്ഷ, നോട്ടറി രജിസ്ട്രേഷൻ പുതുക്കുന്നതിനുള്ള അപേക്ഷ എന്നിവയാണ് സമിതി പരിശോധിച്ചത്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നടന്ന ഇടപാടുകൾ കമ്മിറ്റി വിലയിരുത്തുകയും ചെയ്തു. നോട്ടറികൾ നൽകിയ സേവനങ്ങളിൽ ഉപഭോക്തൃ സംതൃപ്തി നിരക്ക് തൊണ്ണൂറ്റിരണ്ട് ശതമാനമായിരുന്നതായും കണ്ടെത്തി. സമിതി അംഗങ്ങളായ യൂസുഫ് ഹസൻ അൽ ഹൊസനി, അബ്ദുള്ള സെയ്ഫ് സഹ്റാൻ, മുഹമ്മദ് ഷീലാം അൽ റാഫി, ഖാലിദ് സലീം അൽ തമീമി എന്നിവരും യോഗത്തിൽ സംബന്ധിച്ചു. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.